എന്തൊരു ജീവനെ പിടിച്ചു നിന്നിട്ടുള്ളതാ. ഉണ്ടോ കുഞ്ഞിനൊക്കെ ഉണ്ട്.
അവിടെ പോയി കരടീനെ കാണാം.
ട്രൈബൽ പീപ്പിൾ ഉണ്ട്, ഇവിടുത്തെ ലോക്കൽ ആൾക്കാരുണ്ട്. അവരെല്ലാം ഈ വനത്തിനെ കുറിച്ചും ഈ യാത്രയെക്കുറിച്ചും എക്സ്പീരിയൻസ്ഡ് ആണ്.
എന്താ
അതും അവിടെയും നമ്മുടെ സുരക്ഷ പ്രാധാന്യം നോക്കി വേണം നമ്മൾ ട്രക്ക് ചെയ്യാൻ. അതിനുവേണ്ടിയാണ് നിങ്ങളെ കൂടെ നമ്മുടെ ട്രൈബൽ പീപ്പിൾ ഉണ്ട്, ഇവിടുത്തെ ലോക്കൽ ആൾക്കാരുണ്ട്. അവരെല്ലാം ഈ വനത്തിനെ കുറിച്ചും ഈ യാത്രയെക്കുറിച്ചും എക്സ്പീരിയൻസ്ഡ് ആണ്. വഴിക്ക് ഒരു പ്ലാസ്റ്റിക് പോലും നിങ്ങൾക്ക് കാണാൻ സാധിക്കത്തില്ല. അത്ര ക്ലീൻ ആയിട്ടാണ് ഈ വനത്തെ നമ്മൾ സംരക്ഷിക്കുന്നത്. അതുകൊണ്ട് ദയവേത് പ്ലാസ്റ്റിക്, സോപ്പ്, ഷാമ്പു, പൂജാ സാധനങ്ങൾ, ലഹരി പദാർത്ഥങ്ങൾ, ഈ ഒരു സാധനവും അങ്ങോട്ട് കൊണ്ടുപോകരുത്. നമ്മൾ ട്രക്കിങ് 3 ദിവസമാണ്, ഇന്ന്, നാളെ, മറ്റന്നാ.
എൻ്റെ അമ്മോ വിഷയം. Agasthyarkudam ട്രക്കിങ്ങാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
അങ്ങനെ പ്രത്യേകിച്ച് പേരൊന്നുമില്ല.
അപ്പോൾ
തൽക്കാലം നമുക്ക് GTയുടെ സഹോദരൻ വിളിക്കാം.
ഓൾറെഡി അവിടെ പറഞ്ഞത് നിങ്ങൾ കേട്ടില്ലോ.
അതൊരു കമ്മ്യൂണിറ്റി ഉണ്ട്.
അപ്പോൾ അത്രയും നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് നോക്കണമെന്ന് പറഞ്ഞ കാട്. ഇന്ന് മാത്രം 18 കിലോമീറ്റർ നടക്കണമെന്ന് പറഞ്ഞു.
എമർജൻസി നമ്പർ നിന്റെ കൊടുത്തിട്ടില്ല.
ഒരു പ്രത്യേക ഭംഗിയാട്ടാ, കാടിന് മാത്രം സൗണ്ട് കേൾക്കണ. എന്താ കിളികളുടെ സൗണ്ട് കേൾക്കാണ്ട്. ഞാൻ ഈ സാധനം കൈ വെച്ചിട്ട് അളന്ന് നോക്കും. ഇതിങ്ങനെ നോക്കി കഴിഞ്ഞാൽ വീഡിയോയിൽ കുഞ്ഞ് ഡയറക്റ്റ്
പേര്
പോട്ടെ പോട്ടെ, പോയി ഒരുപാട് സമയം.
വേറെ 2 കിലോമീറ്റർ ആയിട്ടുള്ള നടന്നിട്ട് നോക്കി എന്തോരം ആൾക്കാരെ കയറി ഇറങ്ങണമെന്നറിയോ. ഈ കുഴി കണ്ട ഈ സാധനം മൃഗങ്ങളങ്ങോട്ട് കയറാണ്ടിരിക്കാൻ കേട്ടോ. ക്യാമ്പ് 3 കരമനയാർ. ഇനിയുണ്ട് ഇവിടുന്ന് 14.5 കിലോമീറ്റർ. നേരം വെളുക്കുമ്പോഴേക്കും അങ്ങോട്ട് എത്താൻ മതിയായിരുന്നു. അതിൻ്റെ ചുറ്റുണ്ട് കുഴി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ആ നമ്മുടെ അവിടുത്തെ ക്യാമ്പ് ഇങ്ങനെയായിരിക്കും ചിലപ്പോ.
ഭയങ്കര വന്യമൃഗങ്ങളുള്ള സ്ഥലം കേട്ടോ. ഒരെണ്ണത്തിന് പോലും കാണാൻ പറ്റിയിട്ടില്ല. ചെന്നായുടെ കാട്ടാന്ന് തോന്നുന്നുണ്ട്. നഖം കണ്ടോ ഈ കിടക്കുന്ന നഖാട്ടാ. എന്തൊരു ജീവനെ പിടിച്ചു നിന്നിട്ടുള്ളതാ. കണ്ടോ കുഞ്ഞു നഖം ഉണ്ട്.
അവിടെ പോയി കരടീനെ കാണാം. എന്താ മനസ്സിലായി? എന്റെ വീടിന്റെ സൈഡിലുള്ള കുന്നല്ലേ.
അറ്റത്തൊരു മല കണ്ടോ, അവിടേക്കാ പോകേണ്ടത് കേട്ടോ. ഇതിൽ കാണാനുണ്ടോന്ന് അറിയില്ലേ.
ആ, ഇത് തൊടാൻ നല്ല ഭംഗി രസമുണ്ട് കേട്ടോ.
ഭയങ്കര സോഫ്റ്റാന്ന് തോന്നുന്നുണ്ട്.
ആ.
ഇതൊക്കെ കഴിഞ്ഞ മഴയിൽ പൊന്തി വന്നിട്ടുള്ള ഈ സാധനങ്ങളൊക്കെ അവിടെ നിന്നും വലിയ വലിയ മരങ്ങൾ ഒലിച്ചു വന്നിട്ടുള്ളതാണ്.
ഷേപ്പുള്ള പാറക്കല്ലുകളല്ലേ?
നല്ല ഭംഗിയുണ്ട് അറ്റത്തുനിന്ന് വരുന്നത് വെള്ളം.
പിന്നെ ഓടിടണോ?
എന്തൊരു മല നോക്കി, എന്റെ അമ്മ. ചെത്തി ചെത്തി എടുത്ത് വരുന്നുണ്ട്. ഇതാണ് വെള്ളം നല്ലത്, ലാസ്റ്റ് വെള്ളം. നല്ല വെയില്, പക്ഷെ ചൂടില്ലേ. മലനിര കണ്ട എന്ത് ഭംഗിയാന്നറിയോ, ഒരു രക്ഷയില്ലേ. പക്ഷെ അതിന് മുകളിലേക്ക് പോകാൻ പറ്റില്ലേ. നമ്മൾ വന്നിട്ട് വേറെ ആ മല ഇവിടുന്ന് കാണാനില്ലേ. ഇനി നടക്കാണ്ടെന്ന് പറഞ്ഞത്. അഗസ്ത്യാർമുനി ഇവിടെ വന്നിട്ട് തപസ് ചെയ്തിട്ടാണ് ഇത് അഗസ്ത്യാർമലയായത്. താഴത്തെ അവിടെ അങ്ങനെ വീട് വെച്ചാൽ മതിയായിരുന്നു. കണ്ട ദൂരം പോയിട്ട് അവിടെ തപസ്സിരുന്ന് വീട് വെക്കേണ്ട വല്ല കാര്യമുണ്ട്. അപ്പം എന്തായി, നമ്മളിതിന് വേണ്ടിയിട്ട് അങ്ങോട്ട് ട്രക്ക് ചെയ്ത് പോകേണ്ടി വന്നു. ഇത് ഡേ വണ്ണാട്ടോ, ഇനിയും കയറാണ്ട്. ബേസ് ക്യാമ്പ് ഇപ്പോഴെത്തിയില്ലേ. പക്ഷെ ക്ഷീണല്ല കേട്ടോ, ക്ഷീണം എന്ന് പറഞ്ഞ സാധനമില്ലേ. അറ്റത്തൊരു പുൽമേട് കാണണ്ട, അത് തന്നെ ഒരു വഴി കൊണ്ട് അത് കയറിയിട്ട് അതിൻ്റെ ടോപ്പിൽ കയറിയിട്ട് അവിടെ നിന്ന് അപ്പുറത്തേക്ക് 1 കിലോമീറ്റർ കൂടി നടക്കണം. ശരി കണ്ടോ, എൻ്റെ അടിഭാഗം കണ്ടോ ചുവന്നിട്ട് കണ്ടോ, നല്ല ഭംഗിയിൽ കാണാൻ. ഇത് കുറേ ഉണ്ട് കേട്ടോ ഇവിടെ കണ്ടോ. നമ്മൾ വന്നാൽ അവിടെ നിന്നാട്ടോ ആറ്റത്തുനിന്ന് രണ്ടുപേരും നടന്നതിൻ്റെ അവിടെ നിന്ന് അത് ഞാനിങ്ങനെ റൗണ്ട് ചെയ്തിട്ട് ഇതിനിങ്ങനെ കയറിയിട്ട് എന്ത് വലിച്ചോണ്ട് പോട്ടോ. നേരത്തെ കണ്ട പോലെ നല്ലത്.
നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതൊക്കെ നാട്ടില് കാശ് കൊടുത്ത് മേടിക്കേ. കാട് പിടിച്ചു കിടക്ക്. പക്ഷെ നല്ല ഭംഗിയുണ്ട് കാണാൻ.
ഇതാണ് അതിന്റെ ബേസ്.